ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ടെക് പരമായ വീഡിയോകളൊന്നും അല്ലട്ടെന്ന് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ജസ്റ്റ് ഒരു പ്രൊഡക്റ്റ് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ബോബി ചെമ്മണ്ണൂർ എന്ന് പറഞ്ഞിട്ടുള്ള ബിസിനസ്സുകാരനെ അറിയാത്ത ആളുകൾ ആരും ഉണ്ടാവില്ല. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പുതിയൊരു പ്രൊഡക്റ്റാണ് ബോച്ചെ ടീ എന്ന് പറഞ്ഞിട്ട ഒരു ചായപ്പൊടിയുടെ. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപക്ഷെ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും, അറിഞ്ഞ ആളുകളൊക്കെ ഉണ്ടാവും. കാരണം അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് വിവാദങ്ങളും ഒക്കെ സംഭവം നടക്കുന്നുണ്ട്. അപ്പോൾ ഒരു പക്ഷേ നിങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ ഇന്നത്തെ എനിക്ക് ഇത് വാങ്ങണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. ഇത് കൂടുതലായിട്ടും കിട്ടുന്നത് ഓൺലൈനായിട്ടാണ്. ഇത് നമുക്ക് അതിൻ്റെ സൈറ്റിൽ കയറിയിട്ടാണ് സംഭവം ഇത് കൂടുതലായിട്ട് കിട്ടുക കേട്ടോ. അപ്പോൾ എനിക്ക് ഓഫ്ലൈനായിട്ടൊരു ഫ്രണ്ടിൻ്റെ കയ്യിൽ നിന്ന് സജസ്റ്റ് ചെയ്ത് അങ്ങനെ കിട്ടിയതാണ്. ഇതാണ് സാധനം, ബോച്ചെ ടീ എന്ന് പറഞ്ഞ സംഭവമാണ് ഇതാണ്. അങ്ങനെ ഞാനിത് വാങ്ങി. അപ്പോൾ ഇതിൻ്റെ ഹൈലൈറ്റ് എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, ഇവിടെ മുകളിൽ കാണുന്നുണ്ട് ലക്കി ടിക്കറ്റ് എന്ന് പറഞ്ഞിട്ട്. ദിവസവും വൈകുന്നേരം 10:30-ന് നറുക്കെടുപ്പുണ്ട്. ഇവിടെ എഴുതി കാണിക്കുന്നുണ്ട് ഡെയിലി ഡ്രോ അറ്റ് 10:30 എന്ന് പറഞ്ഞിട്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങുന്നതോട് കൂടെ നമ്മളൊരു കൂപ്പൺ നമുക്ക് ലഭിക്കുന്നുണ്ട്. ആ കൂപ്പണ് നമുക്ക് പ്രൊഡക്റ്റ് നമുക്ക് അതിൽ ക്യാഷ് പ്രൈസായിട്ട് ലഭിക്കുന്നുണ്ട്. അത് 10 ലക്ഷം, അതുപോലെ കൂടുതൽ എന്താ പറയുക, ബമ്പർ പ്രൈസ് കൊടുത്തിരിക്കുന്നത് 25 കോടിയാണ്, 25 കോടിയാണ് ഈ ബമ്പർ പ്രൈസ് കൊടുത്തിട്ടുള്ളത്. അതിൽ കൂടാതെ 10 ലക്ഷം, അതേമാതിരി 100, 200, അങ്ങനെ ഒരുപാട് പ്രൈസുകൾ ഇത് ലഭ്യമായിട്ടുണ്ട്, അല്ലെങ്കിൽ അത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എനിക്ക് താല്പര്യത്തോടു കൂടെ ഞാനൊരു 3 പാക്കറ്റ് വാങ്ങിയതാണ്. അപ്പോൾ ജസ്റ്റ് നിങ്ങളൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് ചെയ്തതാണ്. ഇത് എങ്ങനെ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് ഇങ്ങനെ ഓഫ്ലൈനായിട്ടാണ് കിട്ടുന്നത് എന്നുണ്ടെങ്കിൽ ഇത് കട്ട് ചെയ്യുക. ഈ ഒരു ഭാഗം കട്ട് ചെയ്തതിന് ശേഷം ഇതിൻ്റെ അകത്ത് ഇതുപോലൊരു കൂപ്പൺ ഉണ്ടാവും. ഇപ്പോൾ കണ്ടോ, ഇതാണ് കൂപ്പൺ വരുന്നത്. ഈ കൂപ്പണ് ഇതിൻ്റെ സ്കാനറിൻ്റെ ഇവിടെ സ്കാനറുണ്ട്. ഈ സ്കാനറിൽ ഇത് സ്കാൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നേരെ അവരെ വെബ്സൈറ്റിലേക്കാണ് പോവുക. ബോച്ചെ എന്ന് പറഞ്ഞ ആ ഒരു ബോച്ചെ ടീ എന്ന് പറഞ്ഞ വെബ്സൈറ്റിലേക്കാണ് കയറുക. ഞാൻ നിങ്ങൾക്ക് വീഡിയോ കാണിച്ചു തരാം. അപ്പോൾ ഇത്തരത്തിൽ ഈ ഒരു അത് ആളുകൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാനുള്ള സംവിധാനമുണ്ട്. നമുക്ക് ആ സൈറ്റിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാം. അതുവഴി നമുക്ക് കൂപ്പൺ ലഭിക്കുകയും ചെയ്യും. അപ്പോൾ ഞാനത് ഇന്ന് ചെയ്തതാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് അതിൻ്റെ വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിൻ്റെ സൈറ്റിലേക്ക് കയറിയിട്ട് ഞാൻ അതിൻ്റെ കൂപ്പണിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഇന്ന് വീഡിയോയിൽ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഓക്കെ,
അപ്പോൾ ഇതാണ് കേട്ടോ അതിൻ്റെ കൂപ്പൺ എന്ന് പറഞ്ഞ സാധനം ഇതാണ്. ഓക്കെ, ഇതിൽ ജസ്റ്റ് ഇപ്പോൾ നമുക്കിവിടെ വെബ്സൈറ്റ് ഉണ്ട്, സ്കാനർ ഉണ്ട്, പിന്നെ ഇവിടെ കൊടുത്തിട്ടുണ്ട് അതിൽ QR code scan ചെയ്ത് ആ വെബ്സൈറ്റിലേക്ക് അതിൽ കയറി കഴിഞ്ഞാൽ അതിന് പേരും നമ്പറൊക്കെ അടിച്ചു കൊടുക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് അത് കൊടുത്തിട്ടുണ്ട്. പിന്നെ രണ്ടാമത്തെ ഒരു ഓപ്ഷൻ ഇനിയിപ്പോൾ സ്മാർട്ട് ഫോൺ ഇല്ലാത്ത ആളുകൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് രണ്ടാമത്തെ ഓപ്ഷൻ. മെസ്സേജ് അയക്കാൻ വേണ്ടി പറഞ്ഞിട്ട് അങ്ങനെ ആ നമ്പറിലേക്ക് മെസ്സേജ് അയക്കാൻ വേണ്ടി പറഞ്ഞിട്ട് അങ്ങനെ രണ്ട് ഇതിൽ ഡീറ്റെയിൽസ് ആയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഫോണ് എടുത്തിട്ടുണ്ട്. ഇനി ജസ്റ്റ് ക്യാമറ ഓപ്പൺ ചെയ്ത് ഫോണിലെ നമ്മളെ സ്കാനർ ഓപ്പൺ ചെയ്തു. ഓപ്പൺ ചെയ്തതിന് ശേഷം ഞാൻ ജസ്റ്റ് ഒന്ന് സ്കാൻ ചെയ്തു. സ്കാൻ ചെയ്തപ്പോൾ ഇതുപോലെ വെബ്സൈറ്റിലേക്ക് കയറാൻ വേണ്ടി പറയുന്നുണ്ട്. അപ്പോൾ ഗോ ടു വെബ്സൈറ്റ് എന്ന് താഴെ കാണുന്നുണ്ട്. അത് ജസ്റ്റ് അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ ബ്രൗസർ ഏതാ വേണ്ടത് അത് സെലക്ട് ചെയ്യാൻ വേണ്ടി പറയുന്നുണ്ട്. അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ നമ്മൾ സ്കാൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ ഇത്തരത്തിലെ ഇന്റർഫേസ് ആണ് കാണിക്കുക. അപ്പോൾ ബോച്ചെ ടി എന്ന് പറഞ്ഞ വെബ്സൈറ്റിലേക്ക് വരും. അപ്പോൾ നമ്മളിവിടെ പേരടിച്ചു കൊടുക്കുക, മൊബൈൽ നമ്പർ അടിച്ചു കൊടുക്കുക, പിന്നെ താഴെ വന്നിട്ട് നമ്മുടെ കൂപ്പൺ നമ്പർ അടിച്ചു കൊടുക്കുക കേട്ടോ. കൂപ്പൺ നമ്പർ അടിച്ചു കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് കഴിഞ്ഞ് താഴത്തെ ഇവിടെ ഒരു ചോദ്യം, ജസ്റ്റ് ഒരു ചോദ്യം വരുന്നുണ്ട്. അതും കൂടി ഒന്ന് ചെയ്ത് കൊടുക്കുക. 9 + 5 സമയം എത്ര ചോദിച്ചാൽ ജസ്റ്റ് ഒരു ചോദ്യം ഒരു ആൻസർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സബ്മിറ്റ് കൊടുക്കുക. ഞാൻ ഇപ്പോൾ ഒരു ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അപ്പം ഇനി ഒന്നുകൂടി ചെയ്ത് നോക്കുകയാണ്. ഓൾറെഡി ഇനി ഞാൻ ലോഗിൻ ആകേണ്ടതാണ്. ഓൾറെഡി രജിസ്റ്റർ ആയത് കൊണ്ട് ചിലപ്പോൾ ലോഗിനാണ് വരിക. അപ്പോൾ ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് വെറുതെ ഇതുപോലെ എങ്ങനെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. പക്ഷേ താഴെയുള്ള ഈ ഒരു 9 + 5 അതെത്ര അതിനെ ആൻസർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. 9 + 5 14. ഓക്കെ, എന്നിട്ട് അതിനുശേഷം സബ്മിറ്റ് എന്നുള്ളത് കൊടുത്തു. അപ്പോൾ കൂപ്പൺ ഓൾറെഡി യൂസ്ഡ് എന്ന് കാണിക്കും. അപ്പോൾ ഞാൻ ഓൾറെഡി ഇത് ഉപയോഗിച്ചത് കൊണ്ടാണ് അങ്ങനെ കാണിക്കുന്നത്. അപ്പോൾ ഞാൻ ജസ്റ്റ് boche.com എന്നതിൻ്റെ സൈറ്റിൽ പോവുകയാണ്. ലോഗിൻ കൊടുക്കാൻ, രജിസ്റ്റർ ആൻഡ് ലോഗിൻ കാണിക്കും. അപ്പോൾ നമ്മളതിന് ലോഗിൻ കൊടുക്കുക. ലോഗിൻ കൊടുത്തു കഴിഞ്ഞാൽ ഇത്ര ഇങ്ങനെ ഓപ്പൺ ആയിട്ട് വരും. ഇപ്പോൾ നമ്മളിവിടെ ഈ 3 ഡോട്ടിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ ഡീറ്റെയിൽസ് ഒക്കെ ഇവിടെ കാണിക്കും. അപ്പോൾ നമ്മളിവിടെ ജസ്റ്റ് ഇത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പം നമ്മുടെ പ്രൊഫൈലിലെ പേര് ഡീറ്റെയിൽസ് ഇവിടെ നമുക്കാണെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ബാലൻസ് നമ്മളിതിലേക്ക് അത് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യുന്നുണ്ടെങ്കിലാണ് ഇത് നോക്കേണ്ട ആവശ്യമുള്ളൂ. പിന്നെ my ticket എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. My ticket എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ ഇത്തരത്തിൽ കാണിക്കും. ഇപ്പോൾ കണ്ടോ, റിസൾട്ട് വെയിറ്റിംഗ് എന്ന് കാണിക്കുന്നുണ്ട്. ഇപ്പോൾ ഇത് ഇന്നത്തെ കൂപ്പൺ ആയതുകൊണ്ടാണ്. അപ്പോൾ ഇന്ന് 10:30 മണിക്ക് ശേഷമാണ് അതിൻ്റെ റിസൾട്ട് അറിയാം. അപ്പോൾ ഇത്തരത്തിൽ നമുക്കിങ്ങനെ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ ചെയ്യാൻ സാധിക്കും. ഇങ്ങനെയാണ് ഇതിൻ്റെ ചെയ്യേണ്ട മെത്തേഡുകൾ. അപ്പോൾ അത് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇനി നമുക്കിതിലേക്ക് ക്യാഷ് ആഡ് ചെയ്ത് നമുക്ക് പർച്ചേസ് ചെയ്യാനുള്ള സംവിധാനം ഇതിലുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ആവശ്യക്കാരുണ്ടെങ്കിൽ എന്നുണ്ടെങ്കിൽ നമുക്കിത് ഇത്തരത്തിൽ ഞാൻ വീഡിയോ ചെയ്യാം. അപ്പോൾ നിങ്ങളങ്ങനെ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ഫോൺ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ ഇത് എങ്ങനെയാണ് ഓൺലൈനായിട്ട് എങ്ങനെ പർച്ചേസ് ചെയ്യാം എന്നതിനെ കുറിച്ചിട്ടുള്ള വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം, thank you.